ദുരന്ത ഭൂമിയായി വയനാട്, മരണസംഖ്യ 200 കടന്നു. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം രണ്ടാം ദിനം ബുധനാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ആരംഭിച്ചു. 400-ഓളം കുടുംബങ്ങളുണ്ടായിരുന്ന പ്രദേശത്ത് ഇപ്പോൾ വെറും 30 കുടുംബങ്ങൾ മാത്രമാണുള്ളത്. ഒന്നിച്ച് ജീവിച്ചവർ ഒന്നിച്ചു മടങ്ങി. ദുരന്തഭൂമിയിലെ കാഴ്ച കണ്ടു നിൽക്കാനാവില്ല. മരണസംഖ്യ 200 കടന്നു. 225-ഓളം പേരെ കാണാനില്ല. കുട്ടികളടക്കം നിരവധി പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. ഇടവിട്ടുള്ള മഴ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. പുഴയിൽ ജലനിരപ്പ് ഉയർന്നത് ദൗത്യസംഘത്തെ പ്രതിസന്ധിയിലാക്കി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.